ഭാഗം പതിനാറ്, ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അകത്തെ മുറി കിടക്കാം, തണുപ്പടിച്ച് പനി വല്ലതും പിടിക്കും. അമ്മു നകുലന്റെ മുഖത്തേക്ക് നോക്കി. സാരമില്ല, നീ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തന്നാ മതി. അകത്ത് വന്ന് കിടക്ക് നകുലേട്ടാ. അവൾ പിന്നെയും കെഞ്ചി. വേണ്ടമ്മു, അത് ശരിയാവില്ല. ഒടുവിൽ അമ്മു ചെന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്തു. ഒപ്പം ഒരു തലയിണയും പായും. അതൊക്കെയായിട്ട് അവൾ ഉമ്മറത്തേക്ക് വന്നു. തറയിലേക്ക് വിരിച്ചിട്ടു. നീ പോയി കിടന്നു, ആ വാതിലടച്ച് കുറ്റിയിട്ടേക്ക്. വെളുപ്പിന് ഞാൻ എണീറ്റ് പോകും. നകുലേട്ടൻ അകത്തു വന്ന് കിടന്നാൽ എന്താ, ചുമ്മാ ഓരോ പരിപാടി. അവൾ അവനെ കലിപ്പിച്ചൊന്ന് നോക്കി. നിനക്ക് പേടിയായതുകൊണ്ട് ഞാൻ കയറി വരാഞ്ഞത്. ഇനി ഞാൻ വന്നാ പിന്നെ നിന്റെ ഉറക്കം നഷ്ടപ്പെടും. അവൻ കിടന്ന ശേഷം അമ്മുവിനെ നോക്കി പറഞ്ഞു. അമ്മു അകത്തേക്ക് കയറി വാതിൽ ചാരി. എടി, അത് കുറ്റിയിട് കേട്ടോ. അവൻ പറഞ്ഞ പ്രകാരം അമ്മു ചെയ്തു. എന്നിട്ട് അവളുടെ മുറിയിലേക്ക് പോയി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കുറേ നേരം കിടന്നു. അമ്മയാണ് ഓർമ്മകളിൽ മുഴുവനും നിറഞ്ഞു നിന്നത്. സ്ഥിരമായി വയ്ക്കുന്ന അലാറം അഞ്ചു മണിക്ക് ശബ്ദിച്ചു. അമ്മു പെട്ടെന്ന് കിടക്ക വിട്ടെഴുന്നേറ്റു. ഓടിച്ചെന്ന് മുൻവശത്തെ വാതിൽ തുറന്നു നോക്കി. നകുലൻ ഉറങ്ങുന്നുണ്ട്. വാതിൽ ചാരിയ ശേഷം അവൾ വീണ്ടും അകത്തേക്ക് വലിഞ്ഞു. എന്നിട്ട് അടുക്കള പുറത്തൂടെ വെളിയിലേക്കിറങ്ങി. അമ്മയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് നടന്നു. നേരം പരപരാന്ന് വെളുത്തു വരുന്നതേയുള്ളൂ. കുറച്ച് സമയം കൂടി അവിടെ ചെന്ന് അവൾ അങ്ങനെ നിന്നു. മോളെ, നീ ഇനി കരയല്ലേ, അമ്മയ്ക്ക് സങ്കടാവും. എൻ്റെ അമ്മൂട്ടൻ നല്ല കുട്ടിയല്ലേ. കാതിൽ മുഴങ്ങിക്കേട്ടു അമ്മയുടെ വാക്കുകൾ. എന്നാലും അവൾക്ക് തൻ്റെ മിഴികളെ അനുസരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതങ്ങനെ നിറഞ്ഞു തൂവി. അമ്മു, ഞാൻ പോവാ കേട്ടോ. നകുലന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ കാപ്പി എടുക്കാം നകുലേട്ടാ, ഒരു മിനിറ്റ്. അവന്റെ മറുപടി കേൾക്കാതെ അവൾ പെട്ടെന്നോടി. ഗ്യാസ് കത്തിച്ച് വെള്ളം വെച്ച ശേഷം അവൾ പൊടിയും പഞ്ചസാരയും ഒക്കെ എടുത്തു വെച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു നകുലൻ ഉമ്മറത്തേക്ക് നടന്നു വരുന്നത്. അഞ്ചു മിനിറ്റിനുള്ളിൽ കട്ടൻ കാപ്പിയുമായിട്ട് അമ്മു നകുലന്റെ അടുത്ത് വന്നു. പായും തലയണയും ഒക്കെ മടക്കി അവൻ കസേരയിൽ വെച്ചിട്ടുണ്ട്. നകുലേട്ടാ, കാപ്പി ചൂടുണ്ട് കേട്ടോ. അരഭിത്തിയിലേക്ക് അവൾ അത് വെച്ചു. ഇന്നിനി വരണ്ട നകുലേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്ക് പേടിയൊന്നുമില്ല. അമ്മു പറഞ്ഞപ്പോൾ നകുലൻ അവളെ ഒന്ന് നോക്കി. ഞാൻ വന്നിട്ട് ഈ ഉമ്മറത്ത് കിടക്കുന്നതിന് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്?
ഗൗരവത്തിൽ നകുലൻ അമ്മുവിനെ നോക്കി ചോദിച്ചു. എന്തിനാ വെറുതെ? അതുകൊണ്ടല്ലേ? അതുകൊണ്ടാ പറഞ്ഞ് അങ്ങോട്ട് പോരാൻ. അപ്പൊ അത് കേൾക്കില്ല. അതെങ്ങനെയാ? അനുസരണ തീരെയില്ലല്ലോ നിനക്ക്. സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ എന്തും ചെയ്യുന്നതും തീരുമാനിക്കുന്നതും? കാപ്പിയെടുത്ത് ചുണ്ടോട് ചേർത്തുകൊണ്ട് നകുലൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. കാപ്പി കുടിച്ചെഴുന്നേറ്റ് ഗ്ലാസ് അവൾക്ക് നേർക്ക് നീട്ടി. എങ്കിലും അമ്മു അത് മേടിക്കാൻ കൂട്ടാക്കാതെ മുഖം തിരിച്ചു പിടിച്ചു നിന്നു. അവളുടെ വലം കൈയിൽ പിടുത്തമിട്ടുകൊണ്ട് ആ കൈയിലേക്ക് നകുലൻ ഗ്ലാസ് വെച്ചു കൊടുത്തു. അമ്മു നോക്കിയപ്പോ കണ്ടു തന്റെ തൊട്ടരികിൽ ചേർന്ന് നിൽക്കുന്നവനെ. വൃന്ദ വിശ്വനാഥൻ. വൃന്ദ വിശ്വനാഥൻ എന്ന ഈ നിൽക്കുന്ന അമ്മുവിന്റെ കാര്യങ്ങളിൽ അവകാശമുള്ളവരായി ആരേലും ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് ഈ നകുലൻ മാത്രമാണ്. നിന്റെ അമ്മയാ എനിക്ക് നിന്നെ കൈപിടിച്ച് തന്നത്. അതുകൊണ്ട് എനിക്ക് എപ്പോ വേണമെങ്കിലും ഈ വീട്ടിൽ വരാം, പോകാം. ആരുടെ സമ്മതത്തിന്റെ ആവശ്യമില്ല, കേട്ടല്ലോ? പറഞ്ഞ ശേഷം അവളെ ഒന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് നകുലൻ പുറത്തേക്കിറങ്ങി പോകുകയും ചെയ്തു. ശ്രുതിയാണെങ്കിൽ നേരത്തെ എഴുന്നേറ്റു. കുളിയൊക്കെ കഴിഞ്ഞ് അവൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഗിരിജയോടൊപ്പം ഓരോ ജോലികൾ ചെയ്ത് അരികിൽ തന്നെ നിന്നു. പ്രിയ മുറ്റമൊക്കെ അടിച്ചു വാരിക്കഴിഞ്ഞ് കയറി വന്നപ്പോൾ ശ്രുതി അവൾക്ക് കുടിക്കുവാനായി ഒരു കപ്പ് കാപ്പിയൊക്കെ എടുത്തു കൊടുത്തിരുന്നു. സമയം അപ്പോൾ ഏകദേശം ഏഴുമണിയായി. മീനാക്ഷി കണ്ടില്ലല്ലോ, എഴുന്നേറ്റില്ലേ ആവോ? പ്രിയ ആരോടെന്നല്ലാതെ പറഞ്ഞു. ശ്രുതി ഒന്നും മിണ്ടാതെ കൊണ്ട് നാളികേരം തിരുമ്മി വെക്കുന്നുണ്ട്. അപ്പോഴാണ് കിച്ചൻ അവിടേക്ക് വന്നത്. അമ്മേ, ഇത്തിരി കട്ടൻ ചായ എടുത്തേ, അവൻ ഗിരിജയെ നോക്കി പറഞ്ഞു. എന്നിട്ട് അവിടെ കിടന്ന ഒരു കസേരയിലിരുന്നു. മോളെ ശ്രുതി, ആ ഫ്ലാസ്കിൽ കാപ്പി ഇരിപ്പുണ്ട്, ഇവൻ എടുത്തു കൊടുക്ക്. ഞാൻ ഈ പുട്ടിനൊന്ന് അനക്കട്ടെ. ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവന് കാപ്പി എടുത്ത് കൊടുക്കുകയും ചെയ്തു. അവൻ അവളെ നോക്കി മധുരമായി ഒന്ന് പുഞ്ചിരിച്ചു. അമ്മു അവിടെ ഒറ്റയ്ക്കാ, എന്തൊരു കഷ്ടാണോ. അവളെ വിളിച്ചിട്ട് വരുത്തുമില്ല. ആ ജന്മ ശത്രുവായ നകുലനാണ് ഇന്നലെ അവക്ക് കൂട്ടുകിടന്നേ. നമ്മളെല്ലാരും ചെന്ന് മാറി മാറി വിളിച്ചതല്ലേ കിച്ചേട്ടാ. ആ കൂട്ടി വരും വരില്ലെന്നൊരേ വാശി. അതിത്തിരി കടുപ്പമല്ലേ? ശ്രുതിയുടെ അഭിപ്രായം തന്നെയായിരുന്നു ഗിരിജയുടെയും. പക്ഷെ പ്രിയ അത് എതിർത്തു. അമ്മേ, എത്രയാണെങ്കിലും ഈ മുറ്റത്തോടി നടന്ന് കളിച്ചു വളർന്ന കുട്ടിയാ. പെട്ടെന്നൊരു ദിവസം അവളോട് അങ്ങനൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അവളുടെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനൊക്കെ സംഭവിക്കൂ, പ്രിയ വിശദീകരിച്ചു.
നമ്മൾ ആരും തന്നെ ഒരക്ഷരം പോലും അവൾക്ക് വേണ്ടി ഉരിയാടിയില്ല. മീനാക്ഷിയുടെ പക്ഷം ചേർന്ന് എല്ലാരും നിന്നില്ലേ? അതാണ് അവളെ ഏറെ നൊമ്പരപ്പെടുത്തിയത്. ആ കുട്ടി ഇങ്ങനൊക്കെ വെട്ടിത്തുറയെന്ന് പറയുമെന്ന് ആര് കണ്ടു? പ്രിയ താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. ഓ, ഇപ്പൊ ഞാനായോ പ്രിയേച്ചി ഇവിടുത്തെ കുറ്റക്കാരി? തൊട്ടു പിന്നിൽ നിന്നും മീനാക്ഷിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അമ്മ കുറച്ച് ഓവറായിരുന്നു. അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കത് വ്യക്തമായി മനസ്സിലായതുമാണ്. അതുകൊണ്ട് തന്നെയാ ഞാൻ അവളോട് അങ്ങനെയൊക്കെ സംസാരിച്ചേ എന്ന് കരുതി അതവളുടെ അമ്മയ്ക്ക് ഇത്രമാത്രം സങ്കടമാകുന്നോ അവരുടെ മരണത്തിന് കാരണമാകുന്നോ ഒന്നും ഞാൻ കരുതിയില്ല. അങ്ങനെ ഒരു ഡേഞ്ചർ സിറ്റുവേഷനുള്ള ആളാണ് സതിയപ്പച്ചെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നോട് യദുവേട്ടനൊന്നും പറഞ്ഞതുമില്ല. എന്ന് കരുതി നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അടുക്കളയിൽ വട്ടം കൂടിയിരുന്ന് എൻ്റെ കുറ്റങ്ങൾ പറയുന്നതൊന്നും അത്ര നല്ലതല്ല. ഞാനിവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എൻ്റെ വീടിൻ്റെ ഉമ്മർവാതിൽ എന്നും എനിക്കായി തുറന്നു കിടക്കും. എൻ്റെ അച്ഛൻ തന്നിട്ടുള്ള വാക്കാണത്. മീനാക്ഷിയുടെ വെട്ടിത്തുറന്നുള്ള പറച്ചിൽ കേട്ടതും ബാക്കിയുള്ളവരൊക്കെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. മീനാക്ഷി ഇങ്ങനൊക്കെ പറയാനും മാത്രം ഇവിടെയൊന്നും നടന്നിട്ടില്ല കേട്ടോ. അമ്മുവിൻ്റെ ഇപ്പോഴത്തെ സങ്കടവും മാനസികാവസ്ഥയും അത് അത് അനുഭവത്തിൽ വരുമ്പോഴേ നമുക്കൊക്കെ മനസ്സിലാകൂ. ഇപ്പോഴത്തെ ഈ ചാട്ടവും തുള്ളലും ഒന്നും അല്ലടോ ജീവിതം. അമ്മുവും അവളുടെ അമ്മയും ഒക്കെ പൊരുതി ജീവിച്ചു വന്നോരാ. അത് മറ്റാരേക്കാളും വ്യക്തമായി ഞങ്ങൾക്കറിയാം. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ യദുവേട്ടനോട് ചോദിച്ചു നോക്കിയാൽ മതി. തികച്ചും ലാഘവത്തോടു കൂടി മീനാക്ഷിയെ നോക്കി പറഞ്ഞ് പ്രിയ പുറത്തേക്കിറങ്ങി. കാപ്പി കുടിച്ച കപ്പ് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് കിച്ചനും വേഗം അവിടുന്ന് എസ്കേപ്പായി. ഗിരിജ മാത്രം ഒരക്ഷരം പോലും ഉരിയാടാതെ ഓരോ ജോലികൾ തുടർന്നു. മീനാക്ഷി വന്നിട്ട് ഫ്ലാസ്കിലിരുന്ന ചായ ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നൊഴിച്ചു. എന്നിട്ട് അതുമായി അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. പ്രിയെ, തുടക്കത്തിൽ തന്നെ കല്ലുകടിയാണല്ലോ. ഇതിന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണെന്ന് നിനക്കറിയില്ലായിരുന്നോടി? പിന്നാമ്പുറത്ത് നിൽക്കുമായിരുന്നു പ്രിയയുടെ അരികിലേക്ക് കിച്ചൻ നടന്നു എന്നുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഏട്ടാ, ഇവളാള് വെറും ഒരു പൂച്ചക്കുട്ടിയായിരുന്നു. വായിൽ നാക്കുണ്ടോന്ന് തപ്പി നോക്കേണ്ട സ്ഥിതിയിൽ നിന്ന പെണ്ണാ ഇപ്പൊ പുലിയെപ്പോലെ ഉറഞ്ഞു തുള്ളുവാ. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് യാതൊരു രൂപവും ഇല്ല.
യദുവേട്ടന്റെ കാര്യം കഷ്ടാവോ ഈശ്വര? ആളത്ര മോശമൊന്നുമല്ല, നീ വിചാരിച്ച പോലെ പൂച്ചക്കുട്ടിയല്ല. ഇവളെ ആള് ജഗജില്ലിയ. അതുകൊണ്ടാ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച തികയും മുമ്പ് ഇതുപോലെ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിലുണ്ടായത്. പിന്നെ യദുവിന്റെ കാര്യം കഷ്ടത്തിലൊന്നും ആകില്ല. ആകാൻ പോകുന്നത് ഞങ്ങളുടെയൊക്കെ കാര്യാ. സഹോദരിയെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് കിച്ചൻ പച്ചക്കറികൾ നനയ്ക്കുവാനായി തൊടിയിലേക്ക് പോയി. മേടയിൽ വീട്ടിൽ നിന്നും ഒരാൾ പോലും ഇവിടേക്ക് വരേണ്ടെന്ന് തലേദിവസം അമ്മു പറഞ്ഞെങ്കിലും കിച്ചനും പ്രിയയും കാലത്തെ കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് അവളുടെ അരികിലേക്ക് ഇറങ്ങി വന്നു. ഉമ്മറത്തെ അരപ്പിത്തിയിൽ വെറുതെ ഇരിക്കുകയാണ് അമ്മു. സതിയുടെ കുഴിമാടത്തിലേക്ക് കണ്ണും നട്ട്. കിച്ചനും പ്രിയയും വന്നപ്പോൾ അവൾ എഴുന്നേറ്റ് കണ്ണീർ തുടച്ചു. രണ്ടാൾക്കും അവളുടെ അവസ്ഥ കണ്ടപ്പോൾ വേദന തോന്നി. മോളെ അമ്മൂട്ട. പ്രിയ വന്നിട്ട് അവളെ ചേർത്തണച്ചപ്പോൾ അമ്മുവിൻ്റെ മിഴികൾ പിന്നെയും നിറഞ്ഞു തൂവി. അവർ രണ്ടാളും ചേർന്ന് അമ്മുവിനെ ഒരുപാട് ആശ്വസിപ്പിച്ചു. അവൾ പക്ഷേ അനങ്ങാതിരിക്കുകയാണ് ചെയ്തത്. വീട്ടിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് കിച്ചനും പ്രിയയും പിന്നെയും നിർബന്ധിച്ചു. പക്ഷേ അമ്മുവിന് ഒരൊറ്റ വാക്കേ ഉള്ളൂ. അതായിരുന്നു അവളുടെ തീരുമാനവും. പ്രിയയ്ക്ക് ഇന്ന് ഭർത്താവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോണം. അതുകൊണ്ട് യാത്ര പറയാൻ കൂടിയാണ് അവൾ വന്നത്. അമ്മയുടെ സഞ്ചയനത്തിന് ചേച്ചി വരില്ലേ? നോക്കാം മോളെ, കുറേ ദിവസമായില്ലേ വന്നിട്ട്, സാഹചര്യം പോലെ ചെയ്യാം. അവൾ പറഞ്ഞപ്പോൾ അമ്മു തലകുലുക്കി. നകുലന്റെ സംരക്ഷണത്തിൽ നീ ഇവിടെ രാത്രി കഴിച്ചു കൂട്ടുന്നത് അത്ര നല്ലതല്ല കേട്ടോ അമ്മു. അതുകൊണ്ട് വാശിയൊക്കെ കളഞ്ഞ് നീ വീട്ടിലേക്ക് വരാൻ നോക്ക്, കിച്ചൻ വീണ്ടും പറഞ്ഞു. ഒരിക്കൽ കൂടി അവളെയെല്ലാം ഓർമ്മിപ്പിച്ചിട്ട് രണ്ടാളും കൂടി തിരികെ വീട്ടിലേക്ക് പോന്നു. രണ്ടു ദിവസം കൂടി നിന്നിട്ട് പോയാ പോരെ മോളെ? വരമ്പത്തൂടെ പോകുമ്പോൾ കിച്ചൻ പെങ്ങളോട് ചോദിച്ചു. പോണം കിച്ചേട്ടാ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഞാനിവിടെ നിൽക്കുന്നതേ നിങ്ങൾക്കൊക്കെ ആപത്താ. അവൾ പറയുന്ന കേട്ട് അവൻ മുഖം തിരിച്ചും നോക്കി. മീനാക്ഷിയോട് എന്തെങ്കിലുമൊക്കെ ഞാൻ ദേഷ്യത്തിൽ പറഞ്ഞു പോകും. എൻ്റെ നേച്ചർ അങ്ങനെയാ. പിന്നെ അതിൻ്റെ പേരിൽ നമ്മുടെ വീട്ടിൽ വഴക്കാവുന്നതിലും നല്ലത് ഞാനിന്ന് പോണതാണ്. അവളോട് തിരിച്ചെന്താണ് പറയേണ്ടതെന്നറിയാതെ ഒരു നിമിഷത്തേക്ക് കിച്ചനും വിഷമിച്ചു. ആ, കൂട്ടുകിടപ്പുകാരന് ഇനി ജോലിക്കൊന്നും പോകണ്ടേ? എല്ലാം മതിയാക്കി പോന്നിട്ട് ഇനി ഇങ്ങനെ നടന്നാ മതിയോടാ? കുളി കഴിഞ്ഞിറങ്ങി വന്ന നകുലനെ അടിമുടി നോക്കിക്കൊണ്ട് ബിന്ദു ചോദിച്ചു.
അമ്മയ്ക്ക് നാലു നേരം തിന്നാനുള്ളത് ഇവിടെ എത്തുന്നുണ്ട്. അഞ്ചു പൈസയുടെ കടവുമില്ല. അത്യാവശ്യം ഒരു വർഷത്തേക്ക് ഞാൻ ജോലിക്ക് പോയില്ലെങ്കിലും ഇവിടെ സുഖമായിട്ട് കഴിയാനുള്ള തുക ബാങ്കിലുമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇങ്ങോട്ടുണ്ടാക്കാൻ വരല്ലേ, പറഞ്ഞില്ലെന്ന് വേണ്ട. തലയുടെ ഒരു ഭാഗം തോർത്തുകൊണ്ട് തോർത്തി നകുലൻ ഉമ്മറത്തേക്ക് വന്നു. എന്നിട്ട് ബിന്ദുവിനെ ഒന്ന് നോക്കി. ശ്രീജെ, എന്നത്തേക്കാടി നിനക്കിനി ബാംഗ്ലൂർക്ക് പോകേണ്ടത്? അളിയൻ വിളിച്ചിരുന്നോ? അപ്പച്ചിയുടെ കർമ്മം കഴിഞ്ഞ് വരാമെന്ന് ഞാൻ പറഞ്ഞേട്ടാ. എന്തായാലും രണ്ടാഴ്ച കൂടി കഴിഞ്ഞേ ഞാൻ മടങ്ങുള്ളൂ. ഉം, അത് മതി. കുഞ്ഞെന്തിയെ, ഉറങ്ങിയോടി? ആ, ഉറങ്ങിയേട്ടാ. അതുകൊണ്ട് ഞാൻ അമ്മുവിൻ്റെ അടുത്തേക്കൊന്ന് പോവാ. ഏട്ടനിപ്പോ വരുന്നുണ്ടോ? ഇല്ലടി, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്. ടൗണിലൊന്ന് പോണം. റെഡിയായിക്കോ, നിന്നെ അവിടേക്ക് ഇറക്കിയേക്കാം. ആ ശരി ഏട്ടാ. ശ്രീജ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാ, നിങ്ങൾ രണ്ടാളും കൂടി എന്തിനാ എപ്പോഴും അവിടേക്ക് പോണേ? പോയവര് പോയില്ലേ? അമ്മയുടെ സംസാരം കേട്ട് നകുലൻ അവരെ ഒന്ന് കലിപ്പിച്ചു നോക്കി. എന്നടാ നോക്കി പേടിപ്പിക്കുന്നേ? നിന്റെ വിരട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ടാട്ടോ. അമ്മയ്ക്ക് കുറച്ചു നേരം മിണ്ടാതിരുന്നൂടെ? ചുമ്മാ ചിലച്ചോണ്ട് നടക്കുവല്ലേ? ഞാനേ എൻ്റെ വീട്ടിലിരുന്ന് പറയുന്നതിന് നിനക്കെന്നാടാ കുഴപ്പം? ഒന്ന് പോടേക്കാ. അമ്മേ, ഞാൻ പോയിട്ട് വരാം. മോളുണർന്നാൽ ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു ഷോളെടുത്ത് വിടർത്തി മാറിലേക്കിട്ടുകൊണ്ട് ശ്രീജ പുറത്തേക്ക് വന്നു. എന്നുവരെ കാണും ഈ പോക്കൊക്കെ? ഒന്ന് പറഞ്ഞിട്ട് പോയാൽ ഉപകാരമായിരുന്നു. മുറ്റത്തേക്കിറങ്ങിയ ശ്രീജയെ നോക്കി ബിന്ദു വീണ്ടും ചോദിച്ചു. നകുലന്റെ ഭാര്യയായി അമ്മു ഇവിടെ വരുന്നതുവരെ ഞാൻ അവിടേക്ക് പോയിരിക്കും. അമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് നകുലൻ വെളിയിലേക്കിറങ്ങിയപ്പോൾ ബിന്ദു താടിക്ക് കയ്യും കൊടുത്ത് കസേരയിലിരുന്നു. ആ പറഞ്ഞത് മനസ്സിലാകാതെ കുറച്ചു നേരം അവരതേ ഇരിപ്പ് തുടർന്നു. നിന്റെ ഉദ്ദേശമൊക്കെ മനസ്സിലായി. പക്ഷെ മോനെ, ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചോ. അതെ, പെണ്ണു വേറെയാ. നിന്റെ ഒരു കളിയും അവളുടെ അടുത്ത് നടക്കില്ല. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോകാൻ നിൽക്കുന്നവനെ നോക്കി അവരുച്ചത്തിൽ പറഞ്ഞു. എടാ മോനെ, ഇതൊക്കെ വെറുതെയാ. ഈ വിവരം അവൾ അറിഞ്ഞാലേ ആ നിമിഷം നിന്നെ അവള് അടിച്ചിറക്കും. മൂന്ന് തരം. ഈ നകുലനൊരു പെണ്ണിനെ കെട്ടിക്കൂടെ പൊറുപ്പിച്ചാൽ അത് അമ്മൂനെ മാത്രമായിരിക്കും. അല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല. മൂന്നല്ല മുന്നൂറ് തരം. ശ്രീജയം കൊണ്ട് വണ്ടി ഓടിച്ച് നകുലൻ തിടുക്കത്തിൽ പോകുമ്പോഴും അവൻ്റെ നാവിൽ നിന്നും വീണ ഓരോ വാക്കുകൾ കേട്ടുകൊണ്ട് തരിച്ചിരിക്കുകയാണവൾ. എന്നാലും ഒരിക്കലും ഏട്ടനിൽ നിന്ന് ഇങ്ങനൊരു നീക്കം.
അത് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഈശ്വര, അമ്മൂനെ എൻ്റെ ഏട്ടന് സ്വന്തമായി കിട്ടണേ. നകുലേട്ടാ, ഏട്ടൻ കാര്യമായിട്ട് പറഞ്ഞതല്ലേ? ബൈക്ക് നിർത്തിയപ്പോൾ ശ്രീജ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ത്? അല്ല, അമ്മൂൻ്റെ കാര്യേ. കാര്യമായിട്ട് തന്നെയാ പറഞ്ഞേ. പക്ഷെ അമ്മ പറഞ്ഞ പോലെ ആ കാന്താരി ഇതൊക്കെ അറിയുമ്പോൾ എന്നെ പുറംകാലം കൊണ്ട് തൊഴിക്കും. അതാണ് പ്രശ്നം. ഏയ് ഇല്ലേട്ടാ, അവള് പാവമല്ലേ. ആ നോക്കാം, ഇറങ്ങുമ്പോ വിളിക്ക്. ഞാൻ ഓട്ടോ അയക്കാം കേട്ടോടി. നകുലൻ വണ്ടി ഓടിച്ചു പോകുന്നത് നോക്കി ശ്രീജ കുറച്ച് സമയം കൂടി നിന്നു. എന്നിട്ട് പതിയെ വരമ്പത്തേക്കിറങ്ങി. അമ്മു തുണികളൊക്കെ അലക്കിയിടുന്നത് അവൾ അകലെ നിന്നും കണ്ടു. ചേച്ചി എന്തിനാ ഇങ്ങനെ വരുന്നേ? ശോ, കുഞ്ഞെന്തിയേ? ഉറങ്ങും അടി മോളെ, അമ്മ നോക്കിക്കോളും. മൊബൈൽ ഫോൺ കൊണ്ടുചെന്ന് അരഭിത്തിയിൽ വെച്ച് അമ്മുവിൻ്റെ കയ്യിലിരുന്ന ബെഡ്ഷീറ്റ് മേടിച്ച് അവൾ അഴിയിൽ വിരിച്ചു. ചേച്ചി അവിടെ പോയിരിക്കുക, ഞാൻ ചെയ്തോളാം ഇതൊക്കെ. അമ്മു പറഞ്ഞെങ്കിലും ശ്രീജ സമ്മതിച്ചില്ല. അവളും കൂടി ചേർന്ന് തുണികളെല്ലാം അലക്കി വിരിച്ചു. നകുലേട്ടൻ വരാന്തയിലാ കിടന്നേ. അകത്ത് കിടക്കാൻ എത്ര പറഞ്ഞിട്ടും കൂട്ടാക്കിയില്ല. ഇന്നലെയാണെങ്കിൽ നല്ല ഇടിയും മഴയും ഒക്കെ ആയിരുന്നു. ചേട്ടൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാ. ആളൊരു പാവമാണ്. ദേഷ്യമൊക്കെ ഇത്തിരി കൂടുതലാ. അമ്മയും മോനും തമ്മിൽ ഏതു നേരം ഉടക്കാം. ശ്രീജ പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് ചിരിച്ചു. നീ അവിടേക്ക് പോരെ അമ്മോ, ഏട്ടൻ പോയി കഴിഞ്ഞാ പിന്നെ അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഏയ് അതൊന്നും വേണ്ട ചേച്ചി. കുഴപ്പമില്ല, ചേച്ചി കയറി വാ, ഞാൻ വെള്ളം എടുക്കാം. ഒരു നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് അമ്മ ഒരു ഗ്ലാസ് വെള്ളം ശ്രീജയ്ക്ക് കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ളത് ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ചോറ് വെന്ത് വാർത്തിട്ടിട്ടുണ്ട് അമ്മു. കറിയൊന്നും വെച്ചിട്ടില്ല. കുറച്ച് ചെറുപയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. നീ കാലത്ത് എന്ത് കഴിച്ചമ്മു? എനിക്കൊന്നും വേണ്ടായിരുന്നു. വിശപ്പ് തീരെയില്ലേ ചേച്ചി. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? നന്നായി ആഹാരം കഴിച്ചില്ലെങ്കിൽ ക്ഷീണാകും. ഒന്നാമത് ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ഒന്നും കഴിക്കാണ്ടിരുന്നാലോ? ഇനിയിപ്പോൾ ചോറ് കഴിക്കാം. ചെറുപയർ കഴുകി വാരി അവൾ കുക്കറിൽ വെച്ചു. മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയാണ്. കുറച്ച് തൈരെടുത്ത് ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്ക് പുളിശ്ശേരിയാക്കാനും. ശ്രീജ അപ്പോഴേക്കും നാളികേരം ചിരകി. പെട്ടെന്ന് തന്നെ രണ്ടാളും കറികളൊക്കെ ഉണ്ടാക്കി. ഫോൺ റിങ് ചെയ്തപ്പോൾ ശ്രീജ അതെടുത്തുകൊണ്ട് അടുക്കളയിലെ കസേരയിൽ വന്നിരുന്നു. അമ്മയാണേ, കുഞ്ഞുണർന്നോ നോക്കട്ടെ. അമ്മുവിനോട് പറയുന്നതിനൊപ്പം അവൾ ഫോൺ കാതിലേക്ക് വെച്ചു. ഹലോ അമ്മേ, മോൾ ഉണർന്നോ? ഇല്ലടി, ഉറക്കം തന്നെയാ. ഇടയ്ക്കൊന്ന് കരഞ്ഞപ്പോൾ ഞാൻ തൊട്ടിലിൽ ആടിച്ചുറക്കി.
ആഹാ, അമ്മ പിന്നെ എന്തിനാ ഇപ്പൊ വിളിച്ചേ? ശ്രീജ പിന്നെയും ചോദിച്ചു. എടി, പറഞ്ഞ പോലെ അവൻ അമ്മുവിനെ കല്യാണം കഴിക്കുവോടി? അതിനീ ജന്മം അവള് സമ്മതിക്കുവോ? അവള് വിവരവും ബോധമുള്ള കൊച്ചാ. നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കടി ആ ചെറുക്കനെ. ഇതെന്നാ ഭവിച്ചാണോ ഈ പോക്കും വരവും? ബിന്ദു ഫോൺ കട്ട് ചെയ്തു. തൊട്ടരികിലായി നിന്ന അമ്മു വ്യക്തമായി കേട്ടു അമ്മായിയുടെ പറച്ചില്. അവളുടെ നെറ്റി ചുളിഞ്ഞു. ഒപ്പം ദേഷ്യം കൊണ്ട് മുഖമൊക്കെ വിറച്ചു. കാലത്തെ നകുലേട്ടനും അമ്മയും തമ്മിൽ ഉടക്കിന്നേ. എന്നിട്ട് ഏട്ടൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതാ. നീ അതൊന്നും കാര്യാക്കണ്ട. ശ്രീജയോട് യാതൊരു മറുപടിയും പറയാതെ അമ്മു അങ്ങനെ ഇരുന്നു. ഈ സമയത്ത് നകുലനൊരു ജ്വല്ലറിയിലായിരുന്നു. ഒരുപാട് ഫാഷനൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ളൊരു ചെയിൻ മതി. മൂന്നര പവന്റെ ഒരു മാല കണ്ടപ്പോൾ അത് നകുലന് ബോധിച്ചു. ആ മാലയാണ് അവൻ തിരഞ്ഞെടുത്തത്. ഒപ്പം ആലില താലിയും. അതിൽ ഓമെന്ന് കൊത്തി വെച്ചിട്ടുണ്ട്. ശ്രീജയുടെ മോൾക്ക് ഒരു ജോഡി കുഞ്ഞി കമ്മലും വാങ്ങി അവൻ ജ്വല്ലറിയിൽ നിന്നിറങ്ങി. ഉച്ചയ്ക്ക് ശേഷം ശ്രീജ അവളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഏകദേശം നാല് മണിയോടെ ഇടിയും മഴയും തുടങ്ങിയതാണ്. കോരിച്ചൊരിയുന്ന മഴയിലേക്ക് നോക്കി അമ്മു മുറിയുടെ ജനാലയുടെ അരികിലിരുന്നു. അമ്മയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ട്. നേരം ആറുമണിയാകുന്നു. എങ്കിലും നന്നായി ഇരുട്ട് പരന്നു. ഇടയ്ക്കൊക്കെ ശക്തിയിൽ ഇടിയും മിന്നലുമുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ അകത്തുനിന്ന് ഇറങ്ങാതെ അമ്മു ഇരിപ്പ് തുടർന്നു. എടി അമ്മു! പുറത്തെ വാതിലിൽ നിന്നും നകുലന്റെ ശബ്ദം അവൾ കേട്ടു. അമ്മു, അമ്മു, ആ വരുന്നു! ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. ആകെ നനഞ്ഞു നിൽക്കുകയാണ് നകുലൻ. ഒരു തോർത്തിങ്ങെടുത്തേ, മൊത്തം നനഞ്ഞു. പറഞ്ഞുകൊണ്ട് അവൻ ഷർട്ട് ഊരി പിഴിഞ്ഞു കുടഞ്ഞു. ഇതെങ്ങനെ ഇത്രയും നനഞ്ഞേ? കുടയില്ലായിരുന്നോ? ഓ, കുടയെടുക്കാൻ വിട്ടുപോയി, പെട്ടെന്നിറങ്ങിപ്പോന്നതല്ലേ. അവൻ തല തോർത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. നകുലേട്ടൻ കുടിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് അമ്മ അവനെ നോക്കി ചോദിച്ചു. ഒരൊറ്റ കീറുവെച്ച് തരും. കർമ്മം ചെയ്യേണ്ട ഞാൻ കുടിക്കൂടിയതിന്? അവൻ ഗൗരവത്തിൽ അമ്മുനെ നോക്കി. മണമുണ്ട്. പറയുന്നതിനൊപ്പം അവൾ അവന്റെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നു. എന്നിട്ട് ശ്വാസം എടുത്തു വലിച്ചു. എന്റെ ഷർട്ട് ഇവിടെ കിടപ്പില്ലേ? കഴിഞ്ഞ ദിവസം കർമ്മം ചെയ്യാൻ നേരം ഊരിയിട്ടത്. അത് ഉണങ്ങിയെങ്കിൽ ഇങ്ങെടുത്തോ, ഇനി ഇതിടാൻ വയ്യ. നകുലൻ പറഞ്ഞപ്പോൾ അമ്മു അകത്തേക്ക് ചെന്നു. അവന്റെ ഷർട്ടും മുണ്ടും എടുത്തുകൊണ്ട് പെട്ടെന്നിറങ്ങി വന്നു. ഇത്തിരി കട്ടൻ ചായ എടുത്തേടി, എന്നാ മഴയാ. നകുലനുള്ളിലേക്ക് കയറി വാതിലടച്ചു തിരിഞ്ഞു. അമ്മ അവനെ നോക്കി മാറാതെ നിൽക്കുന്നുണ്ട് അപ്പോഴും. ഉം, എന്താ? ആ, ഈ വരവിന്റെ ഉദ്ദേശം വേറെയാണെന്ന് ഞാൻ അറിഞ്ഞു. എന്ത്? അമ്മായി ഫോണിൽ കൂടി ശ്രീചേച്ചിയോട് പറയുന്ന കാര്യം ഞാനിന്ന് കേട്ടു.
ഉം, നല്ലത് തന്നെ. വെറുതെ ആട്ടോ, ആവശ്യമില്ലാത്ത മോഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പച്ചി സമ്മതിച്ചടി, അത് മതി. തൽക്കാലം നിന്റെ സമ്മതം ഞാൻ നോക്കുന്നില്ലമ്മോ. നകുലൻ അരികിലേക്ക് നീങ്ങി വന്നതും അമ്മു പിന്നിലേക്ക് അല്പം മാറി. നിനക്ക് പേടിയാണോ എന്നെ? അവൻ കുറച്ചുകൂടി അടുത്തു വന്നതും അമ്മു ചുവരിലേക്ക് ചേർന്നു പോയി. എനിക്കാരെയും പേടിയില്ല, അങ്ങോട്ട് മാറിക്കേ, ഞാൻ കാപ്പി വെക്കാം. പറയുന്നതിനൊപ്പം തന്നെ നകുലന്റെ വയറിൽ പിടിച്ച് അവൾ ചെറുതായി തള്ളിയിരുന്നു. അമ്മൂട്ടിന് ശക്തി പോരാ, കുറച്ചുകൂടെ ബലത്തിൽ തള്ളടി. അവൻ കുസൃതിയോടെ പിന്നെയും അടുത്തു. നകുലൻ ജീവിതത്തിൽ സ്വന്തമാക്കാൻ ഒന്നേ മോഹിച്ചിട്ടുള്ളൂ, അതീ നിൽക്കുന്ന എൻ്റെ മുറപ്പെണ്ണിനെയാ. അവളെ ഞാൻ എൻ്റെ പാതിയാക്കുകയും ചെയ്യും, അതിന് യാതൊരു മാറ്റവുമില്ല. അവളുടെ കാതോരം മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അമ്മു ശ്വാസം അടക്കി പിടിച്ചു നിന്നു. തുടരും. ഇഷ്ടായെങ്കിൽ ലൈക്ക് തരണേ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ.